PSC മുൻ വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യനുകളും അതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സുമാണ് ഇത്തവണത്തെ PSC ബുള്ളറ്റിനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഓരോന്നായിട്ട് നോക്കാം. ഇത് ക്വസ്റ്റ്യൻ മാത്രമല്ല, അതിനകത്ത് ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം പഠിക്കുന്നത്. ഇതൊക്കെ വരുന്ന പരീക്ഷകൾക്ക് ഷുവറാണ്. എന്ന് സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം? ഓപ്ഷൻ എ സ്വർണം, ബി വെള്ളി, സി പ്ലാറ്റിനം, ഡി സിങ്ക്. ഇതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് സ്വർണ്ണമാണ്. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം സ്വർണ്ണമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റ് പ്രധാന നിർമ്മാണ പ്രക്രിയകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് ഓരോന്നും PSCക്ക് പല വർഷങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർമ്മാണ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് കോണ്ടാക്ട് പ്രക്രിയ. Sulphuric acid contact. Sulphuric acid തൊട്ടാൽ തന്നെ നമുക്ക് പൊള്ളും എന്നുള്ള രീതി ഓർത്താൽ മതി. ഇപ്പോൾ കോണ്ടാക്ട് പ്രോസസ്സാണ് സൾഫ്യൂരിക് ആസിഡ്. പിന്നെ സ്റ്റീലിൻ്റെ നിർമ്മാണ പ്രക്രിയയാണ് ബെസ്സിമർ പ്രക്രിയ. വേറൊരെണ്ണം കൂടെ ഉണ്ട്, സൈമൻസ് പ്രക്രിയ. പക്ഷേ ബെസ്സിമർ പ്രക്രിയയാണ് ചോദിച്ചു കണ്ടിരിക്കുന്നത്. അപ്പോൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർമ്മാണ പ്രക്രിയ കോണ്ടാക്ട് പ്രക്രിയ, സ്റ്റീലിൻ്റെത് ബെസ്സിമർ പ്രക്രിയ അല്ലെങ്കിൽ സൈമൻസ് പ്രക്രിയ. നിക്കലിൻ്റെ നിർമ്മാണ പ്രക്രിയയാണ് മോണ്ട് പ്രക്രിയ, നിക്കൽ മോണ്ട്. ടൈറ്റാനിയത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ ഹണ്ടർ. ഹൈഡ്രജൻ്റെ ബോഷ് പ്രക്രിയ. ഹൈഡ്രജൻ ചോദിച്ചിട്ടുള്ളതാണ് പല എക്സാമിനും. ഇനി നൈട്രിക് ആസിഡിൻ്റെ നിർമ്മാണ പ്രക്രിയ ഓസ്റ്റ്വാൾഡ് പ്രക്രിയ. നമുക്ക് ആദ്യം തൊട്ട് ഒന്നും കൂടെ നോക്കാം, ഇപ്പം തന്നെ പഠിച്ചു പോവാം. സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർമ്മാണ പ്രക്രിയ കോണ്ടാക്ട് പ്രക്രിയ, സ്റ്റീലിൻ്റെ നിർമ്മാണ പ്രക്രിയ ബെസിമർ പ്രക്രിയ, സൈമൻസ് പ്രക്രിയ. നിക്കലിൻ്റെ നിർമ്മാണ പ്രക്രിയ മോണ്ട് പ്രക്രിയ, ടൈറ്റാനിയത്തിൻ്റെത് ഹണ്ടർ പ്രക്രിയ, ഹണ്ടർ പ്രോസസ്സ്. ഹൈഡ്രജൻ്റെത് bosh പ്രക്രിയ, നൈട്രിക് ആസിഡിൻ്റെ ഓസ്റ്റ്വാൾഡ് പ്രക്രിയ. ഇനി ഇത് പൊട്ടാസ്യം സോഡിയം, അത് വൈദ്യുത വിശ്ലേഷണം. പൊട്ടാസ്യത്തിൻ്റെയും സോഡിയത്തിൻ്റെയും നിർമ്മാണ പ്രക്രിയ വൈദ്യുത വിശ്ലേഷണം. സിങ്ക് വെള്ളി, സിങ്കിൻ്റെയും വെള്ളിയുടെയും നിർമ്മാണ പ്രക്രിയ സയനൈഡ് പ്രക്രിയ. ഇനി ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്ന പ്രോസസ്സ് പ്രക്രിയ ഏതാണ്? ഓപ്പൺ ഹാർത്ത് പ്രക്രിയ. ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്ന പ്രക്രിയ 2014 ഏതോ ഒരു ജില്ലയ്ക്ക് ഉള്ള LDCക്ക് ചോദിച്ചതാണ്. ഓപ്പൺ ഹാർത്ത് പ്രക്രിയ. ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ബെസ്സിമർ പ്രക്രിയ.
നമുക്ക് പൊട്ടാസ്യം സോഡിയം വൈദ്യുത വിശ്ലേഷണം, സിങ്ക് വെള്ളി നിർമ്മാണ പ്രക്രിയ സയനൈഡ് പ്രക്രിയ, ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്ന പ്രക്രിയ ഓപ്പൺ ഹാർത്ത് പ്രക്രിയ, ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ബേസിമർ പ്രക്രിയ. ഇനി നൈട്രജനും ഹൈഡ്രജനും കൂട്ടിച്ചേർത്ത് അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ ഹേബർ പ്രക്രിയ. നൈട്രജനും ഹൈഡ്രജനും കൂട്ടിച്ചേർത്ത് അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഹേബർ പ്രക്രിയ. കടൽ ജലത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിക്കുന്ന പ്രക്രിയ ഏതാണ്? ഡൗ പ്രക്രിയ, ഡോസ് പ്രോസസ്സ് എന്ന് പറയും. ഡിഗ്രി ലെവൽ എക്സാംസിനൊക്കെ സ്ഥിരം ചോദിച്ചുകൊണ്ടിരുന്നതാണ്. കടൽ ജലത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിക്കുന്ന പ്രോസസ്സ് ഡോസ് പ്രോസസ്സ്. ഈ ഡോയും ഡൗൺസും കൂടെ മാറിപ്പോകുന്നുണ്ടായിരുന്നു പണ്ട്. അതിങ്ങനെ അത് മാറരുത്. സോഡിയം നിർമ്മാണ പ്രക്രിയയാണ് ഡൗൺസ് പ്രക്രിയ. സോഡിയത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയാണ് ഡൗൺസ് പ്രക്രിയ. ഇരുമ്പിൻ്റെ ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ. അലൂമിനിയത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ ബോയേഴ്സ് പ്രക്രിയ. അതിൽ ഒരെണ്ണം കൂടെ ഉണ്ട്, ഹാൾ ഹെറോൾഡ് പ്രക്രിയ. ക്ലോറിൻ്റെ നിർമ്മാണ പ്രക്രിയ ഡെക്കൻസ് പ്രക്രിയ. ആൽക്കഹോളിൻ്റെ നിർമ്മാണ പ്രക്രിയ ഓക്സോ പ്രക്രിയ. നമുക്ക് ഒന്നും കൂടെ നോക്കാം. അത് ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്നത് ഓപ്പൺ ഹാർത്ത് പ്രക്രിയ. ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ബെസിമർ പ്രക്രിയ. നൈട്രജനും ഹൈഡ്രജനും കൂടിച്ചേർത്ത് അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഹേബർ പ്രക്രിയ. കടൽ ജലത്തിൽ നിന്ന് മഗ്നീഷ്യം വേർതിരിക്കുന്നത് ഡൗ പ്രക്രിയ, ഡോസ് പ്രോസസ്സ്. സോഡിയത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ ഡൗൺസ് പ്രക്രിയ. ഇരുമ്പിൻ്റെ നിർമ്മാണ പ്രക്രിയ ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ. അലൂമിനിയത്തിൻ്റെ ബോയേഴ്സ് പ്രക്രിയ, ഹാൾ ഹെറോൾഡ് പ്രക്രിയ. ക്ലോറിൻ്റെ നിർമ്മാണ പ്രക്രിയ ഡെക്കൻസ് പ്രക്രിയ. ആൽക്കഹോളിൻ്റെ നിർമ്മാണ പ്രക്രിയ ഓക്സോ പ്രക്രിയ. ഇനി അടുത്തൊരു ചോദ്യം, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രമേ PSC bulletin കൊടുത്തിട്ടുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫാക്ട്സും മുൻപ് PSC ചോദിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്. ഗാന്ധിയൻ സമരവുമായി ബന്ധപ്പെട്ട ചമ്പാരൻ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? Option A Bengal, option B Assam, option C Gujarat, option D Bihar. Champaran സ്ഥിതി ചെയ്യുന്നത് option D Bihar. SCERT text കിടപ്പുണ്ട് ഇത്. 1918 കേദാ സമരം നടന്നത് എവിടെയാണ്? അഹമ്മദാബാദിൽ. 1918 കേദാ സമരം നടന്നത് അഹമ്മദാബാദിൽ. കേദാ സമരം നടക്കുമ്പോൾ ആരായിരുന്നു വൈസ്രോയി? ചെംസ്ഫോർഡ്.
വൈസ്രോയ് ചെംസ്ഫോർഡായിരുന്നു. montague - Chelmsford reforms നടന്നപ്പോഴും വൈസ്രോയ് ചെംസ്ഫോർഡാണ്. ജാലിയൻവാല ബാഗ് കൂട്ടക്കൊല നടന്നപ്പോഴും വൈസ്രോയ് ചെംസ്ഫോർഡാണ്. ഇനി ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നത് എന്താണ്? 1919 മിന്റോ മോർലി നിയമമാണ്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നത് 1919 മിന്റോ മോർലി നിയമം. 1918 കേദാ സമരം നടന്നത് അഹമ്മദാബാദിലാണ്. അന്നത്തെ വൈസ്രോയി ചെംസ്ഫോർഡായിരുന്നു. ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നത് 1919 മിന്റോ മോർലി നിയമമാണ്. ഇനി rowlatt act പുറപ്പെടുവിച്ച വർഷം 1919. എന്തായിരുന്നു rowlatt act? rowlatt act എന്ന് പറയുന്നത് ഭീകരവാദിയായി സംശയിക്കുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ 2 വർഷം വരെ തടവിലിടാൻ സർക്കാരിന് അധികാരം നൽകുന്നതായിരുന്നു റൗലറ്റ് നിയമം. Anarchical and revolutionary crimes act എന്നാണ് ഇത് ഔദ്യോഗികമായിട്ട് അറിയപ്പെട്ടിരുന്നത്. രണ്ട് രീതിയിലും അറിയപ്പെടുന്നുണ്ടായിരുന്നു, അനാർക്കിക്കൽ ആൻഡ് റവല്യൂഷണറി ക്രൈംസ് ആക്ടും റൗലറ്റ് ആക്ടും. 1919 ഏപ്രിൽ 13 നടന്ന ജാലിയൻവാല ബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത് ഈ നിയമമാണ്. അതായത് ഈ റൗലറ്റ് ആക്ടിനെതിരെ പ്രൊട്ടസ്റ്റ് നടത്തിയ ഡോക്ടർ സത്യപാൽ, സെയ്ഫുദ്ദീൻ കിച്ലു എന്നിവരെയൊക്കെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ അതിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ജാലിയൻവാല ബാഗ് കൂട്ടക്കൊല നടന്നത്. 1919 ഏപ്രിൽ 13 ജാലിയൻവാല ബാഗ് കൂട്ടക്കൊല നടന്നത്. ഈ വർഷം, മാസം, ഡേറ്റ് എല്ലാം പഠിക്കണം. 1928 ഗുജറാത്തിൽ നടന്ന bardoli sathyagraha ത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേൽ. 1928 ഗുജറാത്തിൽ നടന്ന bardoli sathyagraha ത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശിൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട മീററ്റ് ഉത്തർപ്രദേശിലാണ്. 1930 ഉപ്പ് സത്യാഗ്രഹം നടന്ന എവിടെയാണ്? ഗുജറാത്തിലെ ദണ്ഡിക്കടപ്പുറത്ത്. അവിടെ നോക്കാം. rowlatt act പുറപ്പെടുവിച്ച വർഷം 1919. എന്തായിരുന്നു rowlatt act? ഭീകരവാദിയായി സംശയിക്കുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ 2 വർഷം വരെ തടവിലിടാൻ സർക്കാരിന് അധികാരം നൽകുന്നതായിരുന്നു ഈ നിയമം. ഇതിൻ്റെ മറ്റൊരു പേരെന്താണ്? Anarchical and revolutionary crimes act. വേണമെങ്കിൽ ചോദിക്കാം, anarchical and revolutionary crimes act എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? റൗലറ്റ് നിയമം. 1919 ഏപ്രിൽ 13 നടന്ന ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത് ഈ നിയമമാണ്. 1928 ഗുജറാത്തിൽ നടന്ന bardoli sathyagraha ത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട മീററ്റ് ഉത്തർപ്രദേശിലാണ്. 1930 ഉപ്പ് സത്യാഗ്രഹം നടന്നത് ഗുജറാത്തിലെ ദണ്ഡിക്കടപ്പുറത്താണ്.
ഇനി അടുത്തൊരു ചോദ്യമാണേ. ഡോട്ട് എന്നത് ഏത് രോഗത്തിനുള്ള ചികിത്സാ രീതിയാണ്? ഓപ്ഷൻ എ കുഷ്ഠം, ക്ഷയം, എയ്ഡ്സ്, ക്യാൻസർ. ഉത്തരം ക്ഷയം. ഡോട്ട്സിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡയറക്റ്റ്ലി ഒബ്സർവ്ഡ് ട്രീറ്റ്മെൻറ്റ് കോഴ്സ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് നമുക്ക് പഠിക്കേണ്ടത്. മറ്റു പ്രധാനപ്പെട്ട രോഗനിർണയ ടെസ്റ്റുകൾ പഠിക്കാം. PSC പല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഇതെല്ലാം. ക്യാൻസറിൻ്റെ രോഗനിർണയ ടെസ്റ്റാണ് ബയോപ്സി. ഇനി ക്ഷയത്തിന് വേറൊരു രോഗനിർണയ ടെസ്റ്റുണ്ട്, മാൻഡോ ട്യൂബർക്കുലിൻ ടെസ്റ്റ്. ക്യാൻസറിന് ബയോപ്സി, ക്ഷയം മാൻഡോ ട്യൂബർക്കുലിൻ ടെസ്റ്റ്. ഇനി കുഷ്ഠം എന്ന ഹിസ്റ്റാമിൻ അല്ലെങ്കിൽ ലെപ്രോമിൻ. കുഷ്ഠത്തിൻ്റെ രോഗനിർണയ ടെസ്റ്റാണ് ഹിസ്റ്റമിൻ, ലെപ്രോമിൻ. പിന്നെ വർണ്ണാന്ധതയുടെ രോഗനിർണയ ടെസ്റ്റാണ് ഇഷിഹാര. ഇത് ഈ പറഞ്ഞ നാലും ചോദിച്ചിട്ടുള്ളതാണ്. ഇനി പറയാൻ പോകുന്നതും PSC ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതെന്തായാലും പഠിക്കണം. ഇതിൻ്റെ നോട്ട് ഞാൻ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കാം. ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡിഫ്തീരിയയുടെ രോഗനിർണയ ടെസ്റ്റാണ് Schick test. Diphtheria Schick test. ടൈഫോയിഡിൻ്റെ രോഗനിർണയ ടെസ്റ്റാണ് വൈഡാൽ. ഇനി സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ, മാമോഗ്രാഫി. സ്തനാർബുദത്തിൻ്റെ രോഗനിർണയ ടെസ്റ്റാണ് മാമോഗ്രാഫി. എയ്ഡ്സിൻ്റെ രോഗനിർണയ ടെസ്റ്റുകൾ ഒരുപാടുണ്ട്. എലിസ ചോദിച്ചിട്ടുണ്ട്, വെസ്റ്റേൺ ബ്ലോട്ട് ചോദിച്ചിട്ടുണ്ട്. എലിസയും വെസ്റ്റേൺ ബ്ലോട്ടും PCR ചോദിച്ചിട്ടുണ്ട്. PCR ഏത് രോഗത്തിൻ്റെ നിർണയ ടെസ്റ്റാണെന്ന് ചോദിച്ചിട്ടുണ്ട്, എയ്ഡ്സ്. പിന്നെ നേവ റാപ്പിഡ്. എയ്ഡ്സിൻ്റെ രോഗനിർണയ ടെസ്റ്റുകൾ ELISA, Western blot, നേവ, rapid, PCR. മഞ്ഞപ്പിത്തത്തിൻ്റെത് bilirubin test. മഞ്ഞപ്പിത്തത്തിൻ്റെ രോഗനിർണയ ടെസ്റ്റ് ബിലിറുബിൻ ടെസ്റ്റ്. രോഗനിർണയ ടെസ്റ്റുകൾ നമുക്ക് ഒന്നും കൂടെ നോക്കാം. ക്യാൻസറിൻ്റെ രോഗനിർണയ ടെസ്റ്റ് ബയോപ്സി, ക്ഷയത്തിൻ്റെ രോഗനിർണയ ടെസ്റ്റ് മാൻഡോ ട്യൂബർക്കുലിൻ ടെസ്റ്റ് രണ്ടെണ്ണമുണ്ട്. കുഷ്ഠത്തിന് രണ്ടെണ്ണമുണ്ട് രോഗനിർണയ ടെസ്റ്റ് ഹിസ്റ്റാമിൻ ആൻഡ് ലെപ്രോമിൻ. വർണ്ണാന്ധതയുടെ രോഗനിർണയ ടെസ്റ്റ് ഇഷിഹാര. ഡിഫ്തീരിയയുടെ രോഗനിർണയ ടെസ്റ്റ് shick test. ടൈഫോയിഡിൻ്റെ രോഗനിർണയ ടെസ്റ്റ് വൈഡാൽ. സ്തനാർബുദത്തിൻ്റെ രോഗനിർണയ ടെസ്റ്റ് മാമോഗ്രാഫി. എയ്ഡ്സിൻ്റെ രോഗനിർണയ test ELISA, Western blot, നേവ, rapid, PCR. മഞ്ഞപ്പിത്തത്തിൻ്റെ രോഗനിർണയ ടെസ്റ്റ് ബിലിറുബിൻ ടെസ്റ്റ്.
PSC മുൻ വർഷത്തിൽ ചോദിച്ച മറ്റൊരു ചോദ്യം, പൈറോമീറ്ററിൻ്റെ ഉപയോഗം എന്ത്? ഓപ്ഷൻ എ ഉയർന്ന താപനില അളക്കുന്നതിന്, ഓപ്ഷൻ ബി കാറ്റിൻ്റെ വേഗത അളക്കുന്നതിന്, ഓപ്ഷൻ സി കടലിൻ്റെ ആഴം അളക്കുന്നതിന്, ഓപ്ഷൻ ഡി ശബ്ദ തീവ്രത അളക്കുന്നതിന്. ഉത്തരം ഉയർന്ന താപനില അളക്കുന്നതിന്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഉയർന്ന താപനില അളക്കുന്നതിന്. ഇത് പൈറോമീറ്റർ കേട്ടോ, പൈറോമീറ്റർ. ഇങ്ങനെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതുമായിട്ട് റിലേറ്റ് പഠിക്കാനുണ്ട്. ഒരു വസ്തുവിൻ്റെ തന്മാത്രയിലെ ആകെ ഊർജം എന്ന് പറയുന്നതാണ് താപം. ഒരു വസ്തുവിൻ്റെ തന്മാത്രയിലെ ആകെ ഊർജം എന്ന് പറയുന്നതാണ് താപം. ഇനി താപത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് തെർമോഡൈനാമിക്സ്. ചോദിച്ചിട്ടുള്ളതാണ് താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. LGS last grade സർവൻസിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, റിപ്പീറ്റ് ചെയ്ത്. താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. താപം അളക്കുന്ന യൂണിറ്റ് കലോറി, അത് LDCക്ക് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. താപം അളക്കുന്ന യൂണിറ്റ് കലോറി. ഇനി താപം അളക്കാനുള്ള ഉപകരണമുണ്ട്. താപം അളക്കാനുള്ള ഉപകരണം കലോറിമീറ്റർ, ഇതും ചോദിച്ചിട്ടുള്ളതാണ്. കലോറിമീറ്റർ. ഒരു കലോറി എന്ന് പറയുന്നത് എത്ര ജൂളാണ്? 4.2 ജൂൾ. ഇതും ചോദിച്ചിട്ടുള്ളതാണ്. താപം അളക്കാനുള്ള ഉപകരണം കലോറിമീറ്റർ. ഒരു കലോറി എന്ന് പറയുന്നത് 4.2 ജൂള്. ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം തെർമോമീറ്റർ. ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം തെർമോമീറ്റർ. ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനുള്ള സംവിധാനം തെർമോസ്റ്റാറ്റ്. ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനുള്ള സംവിധാനം തെർമോസ്റ്റാറ്റ്. ഊഷ്മാവ് അളക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന തോതുകളാണ് Fahrenheit scale, Celsius scale, Kelvin scale. Kelvin scale പ്രകാരം തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായും ഇല്ലാതാകുന്ന താപനിലയ്ക്ക് പറയുന്നതാണ് കേവല പൂജ്യം. കേവല പൂജ്യം എന്ന് പറയുന്നത് -273.150 സെൽഷ്യസ് ആണ്. ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ ഊഷ്മാവ് 1 ഡിഗ്രി സെൽഷ്യസായി ഉയർത്തുന്നതിനുള്ള താപമാണ് വിശിഷ്ട താപധാരിത. ചോദിച്ചിട്ടുള്ളതാണ് LDCക്ക് ഡിഗ്രി ലെവലിനൊക്കെ ചോദിച്ചിട്ടുള്ള. ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ ഊഷ്മാവ് 1 ഡിഗ്രി സെൽഷ്യസായി ഉയർത്തുന്നതിനുള്ള താപമാണ് വിശിഷ്ട താപധാരിത. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? 4200 ജൂൾസ് പെർ കിലോഗ്രാമാണ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 ജൂൾസ് പെർ കിലോഗ്രാം. ഇത് SCERT ടെക്സ്റ്റിൽ കിടപ്പുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യനുമാണ് ഈ പറയുന്നതൊക്കെ. നമുക്ക് ഒന്നും കൂടെ നോക്കാം. ഒരു വസ്തുവിൻ്റെ തന്മാത്രയിലെ ആകെ ഊർജ്ജം എന്ന് പറയുന്നത് താപം. താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. താപം അളക്കുന്ന യൂണിറ്റ് കലോറി. താപം അളക്കാനുള്ള ഉപകരണം കലോറിമീറ്റർ. ഒരു കലോറി എന്ന് പറയുന്നത് 4.2 ജൂളാണ്. ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം തെർമോമീറ്റർ. ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനുള്ള സംവിധാനം തെർമോസ്റ്റാറ്റ്. ഊഷ്മാവ് അളക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന തോതുകളാണ് Fahrenheit scale, Celsius scale, Kelvin scale. Kelvin scale പ്രകാരം തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായും ഇല്ലാതാകുന്ന താപനിലയാണ് കേവല പൂജ്യം.
ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ ഊഷ്മാവ് 1 ഡിഗ്രി സെൽഷ്യസായി ഉയർത്തുന്നതിനുള്ള താപമാണ് വിശിഷ്ട താപധാരിത. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? 4200 joules per kilogram.